രമേശേട്ടാ, എന്താ കയ്യില്?
എന്തോ? ഇത് ഒരു കാമുകയ്ക്ക് ഒരു കാമുകൻ കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സമ്മാനമായി.
എനിക്കറിയാം എന്താന്ന്.
എന്താ?
കയ്യിലിങ്ങി ഇട്ടതാ.
എന്ത്
വള.
വളയാ?
ആ,
ഞാൻ അത്രയ്ക്ക് ചീപ്പാണ്.
വളയല്ലേ?
വളയല്ല, അതിക്ക് മേലെ.
എന്നാ പിന്നെ മാലയായിരിക്കും.
എന്നെ അങ്ങനെ കൊച്ചാക്കി കാണല്ലേ?
ഈ എന്നാ പിന്നെ കമ്മലല്ലേ?
എനിക്ക് നാണക്കേട് വരുന്നു. ഇത്ര മ്ലേച്ഛമായ വർത്താനമൊക്കെയാണ് പറഞ്ഞത്. ഞാനൊരു കാമുകിക്ക് കൊണ്ടു കൊടുക്കാനുള്ള ഒരു വലിയ സമ്മാനമാണോ കമ്മല്?
രമേശ, അരഞ്ഞാണാണെങ്കിൽ അരെ കെട്ടിക്കൊടുക്കള, ഞാൻ കണ്ടോളാം.
നീ പോടാ അവിടെ നിന്ന്. ഞാൻ ദേഷ്യം പറ്റോട്ടാ. ഞാൻ എന്റെ
നീ കെട്ടിക്കൊടു, സമയം പോണു.
അരഞ്ഞാണാണോ?
അരഞ്ഞാണൊന്നുമല്ല, അരഞ്ഞാണമൊക്കെ എന്ത്, ഇത് അതിനു മേലെ.
പിന്നെ എന്താന്ന് പറ, എനിക്ക് ഭയങ്കര അറിയാനുള്ള.
ഇത് പരിപ്പുവട
ആ
അയ്യേ
കഴിച്ച് പാളയംകുടം പഴം കൂട്ടി കഴിച്ചാണ്ടല്ലോ വായിക്കട പരിപ്പുവട ഓടി നടക്കും.
എടാ, പരിപ്പോടൊക്കെ ഗ്യാസാണ്ടാ, രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല.
അല്ല, എന്നാലും ഇത് വെച്ചോ. എന്റെ ചന്ദ്രികെ, എനിക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല ചന്ദ്രികെ.
രമേശേട്ടാ, എനിക്കും രമേശേട്ടാ.
ചന്ദ്രിക ഒരു കാര്യം ചെയ്യാമോ?
എന്താ?
ഒന്ന് ഇറങ്ങി പുറത്തേക്ക് വരാമോ?
ആ രമേശേട്ടാ, അത് ശരിയല്ല രമേശേട്ടാ.
അതെന്താ മോളെ?
എൻ്റെ അച്ഛൻ അറിഞ്ഞാ അതൊരു വലിയ പ്രശ്നമാക്കും.
അയ്യോ, നമ്മൾ നാളെ കല്യാണം കഴിക്കാൻ പോണവരല്ലേ, അപ്പൊ പുറത്തേക്കൊന്ന് വന്ന്.
ആയിരിക്ക അല്ല രമേശേട്ടാ, കുടുംബത്തിൽ പിറന്നൊരു പെണ്ണല്ലേ ഞാനേ. ഞാൻ അങ്ങനെ വരത്തില്ല രമേശേട്ടാ.
കുടുംബത്തിൽ പിറന്നാലും ഗവൺമെന്റ് ആശുപത്രി പിറന്നാലും പെണ്ണ് പെണ്ണല്ലേ. ഞാൻ പറയുന്നു ഒറ്റ പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു.
രമേശേട്ടാ, എന്നെ തെറ്റിദ്ധരിക്കരുത് രമേശേട്ടാ, എനിക്ക് വരാൻ പറ്റില്ല രമേശേട്ടാ.
ചന്ദ്രിക,
വേണ്ട രമേശേട്ടാ, എനിക്ക് വരാൻ പറ്റില്ല രമേശേട്ടാ, വേണ്ട, എനിക്ക് ഇറങ്ങി വരാൻ പറ്റില്ല രമേശേട്ടാ.
ചന്ദ്രിക പ്ലീസ്. ചന്ദ്രിക, ഞാൻ പറയണത് കേക്ക്.
ഇല്ല, എനിക്ക് ഇറങ്ങി വരാൻ പറ്റില്ല. ഇല്ല ഇല്ല രമേശേട്ടാ, എനിക്ക് ഇറങ്ങി വരാൻ പറ്റില്ല.
ചന്ദ്രിക, ചന്ദ്രിക, ഞാൻ പറയണ കേക്ക് ചന്ദ്രിക.
ഇല്ല ഇല്ല രമേശേട്ടാ, ഇല്ല രമേശേട്ടാ, ഞാൻ ഇറങ്ങി വരില്ല.
ഞാൻ നിന്നെ കെട്ടാൻ പോണവനാ. ആ വീണ് ഞാൻ ആ സൈസ് കൊടുത്തണം പറയുന്നത്.
ഇല്ല രമേശേട്ടാ, രമേശേട്ടാ ഇല്ല, എനിക്ക് പറ്റില്ല രമേശേട്ടാ.
ചന്ദ്രികെ, ഞാൻ പറഞ്ഞ കേക്കണം ചന്ദ്രിക, ഞാൻ പറഞ്ഞ കേക്കണം
ഞാൻ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണല്ലേ രമേശേട്ടാ, ഞാൻ ഇറങ്ങി വരില്ല രമേശേട്ടാ. ഇല്ല രമേശേട്ടാ, എനിക്ക് ഇറങ്ങി വരാൻ പറ്റില്ല രമേശേട്ടാ.
ചന്ദ്രിക. അത്രയ്ക്ക് വിശ്വാസമല്ലേ എന്നെ?
രമേശേട്ടന് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ അത് ശീലിച്ചു പോയി രമേശേട്ടാ.
പിന്നെ
ഞാൻ അങ്ങനെ ഒരു പെണ്ണല്ല രമേശേട്ടാ.
എനിക്ക് മനസ്സിലായി, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം ഇറങ്ങി വാ, ഞാൻ തൊട്ട് പോലും നോക്കൂലെന്ന് പറഞ്ഞു.
ഇല്ല രമേശേട്ടാ, എനിക്കെന്തോ പറ്റില്ല രമേശേട്ടാ, വേണ്ട.
ചന്ദ്രികെ, ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറയാ, ചന്ദ്രിക ഇറങ്ങി വരാൻ പറ്റുമല്ലോ?
ഇല്ല, എനിക്ക് പറ്റില്ല രമേശേട്ടാ, എനിക്ക് പറ്റില്ല.
ചന്ദ്രികെ.
ദേ ചേട്ടാ പറയുന്ന കേട്ടോ, ഞാൻ ഇറങ്ങി വരണോന്ന്.
എന്റെ കൊച്ചെ, ഞാൻ ഈ കാര്യത്തിൽ അവന്റെ കൂടെ നിൽക്കുള്ളൂ. അവൻ ഈ പാതിരാക്ക് ഇത്ര റിസ്ക് എടുത്തിട്ട് ഇവിടെ വരെ വന്നിട്ട് കൊച്ചൊന്ന് പുറത്തിറങ്ങിയാലെന്താ?
അതല്ല ഏട്ടാ, ഇറങ്ങി വന്നു കഴിയുമ്പോ സ്വഭാവം മാറും ചേട്ടാ.
അയ്യോ, അവൻ അങ്ങനത്തെ ടൈപ്പല്ല, നല്ല ഡീസന്റ് പയ്യനവൻ.
ആ രമേശേട്ടൻ ആ ടൈപ്പ് അല്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഞാനോ, എന്റെ സ്വഭാവം മാറിയാലോ?
അങ്ങനെയാണ്.